കേരളത്തിലെ ആദ്യ ജൈവ തേൻ ഗ്രാമമാണ് ഇടുക്കി തൊടുപുഴയ്ക്കടുത്തുള്ള ഉടുമ്പന്നൂർ. ഉടുമ്പന്നൂർ സബ്സിഡി നൽകി ഇരുന്നൂറ്റി അൻപത് വീടുകളിൽ ചെറുതേൻ കൃഷി വ്യാപിപ്പിച്ച് പദ്ധതി വിജയിപ്പിച്ചിരിക്കുകയാണ് പഞ്ചായത്ത്. പഞ്ചായത്തിന്റെ ലേബലോട് കൂടി മധുരമൂറുന്ന ഉടുമ്പന്നൂർ ഹണി കർഷകർ നേരിട്ടാണ് ആവശ്യക്കാർക്ക് വിൽക്കുന്നത്.
മൂന്ന് വർഷം മുൻപാണ് ഉടുമ്പന്നൂർ പഞ്ചായത്ത് ഭരണസമിതി കർഷകർക്ക് സബ്സിഡി നിരക്കിൽ ചെറുതേൻ കൃഷിക്കുള്ള കൈത്താങ്ങ് നൽകിയത്. ഒപ്പം സൗജന്യ പരിശീലനവും. പദ്ധതി വലിയ വിജയമായി മാറി. ജൈവതേൻ ഗ്രാമത്തിന്റെ തനിമ നിലനിർത്താനാണ് ഉടുമ്പന്നൂർ പഞ്ചായത്ത് പദ്ധതി ഒരുക്കിയത്. രണ്ടായിരം രൂപ ചെറുതേൻ പെട്ടി ആയിരം രൂപ നിരക്കിലാണ് കർഷകർക്ക് പഞ്ചായത്ത് വിതരണം ചെയ്യുന്നത്. വിവിധ ഇനം തേനുകളിൽ ഏറ്റവും ഔഷധ ഗുണമുള്ളതായി കണക്കാക്കപ്പെടുന്നതാണ് ചെറുതേൻ.
കേരളത്തിലെ ആദ്യത്തെ ജൈവ തേൻ ഗ്രാമം അടയാളപ്പെടുത്തിയിട്ടുള്ള ഗ്രാമമാണ് ഉടുമ്പന്നൂർ. ഇപ്പോൾ ഈ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ ഈ നാടിനോടൊരു വാഗ്ദാനം കൊടുത്തിരുന്നു. നമ്മുടെ നാടിൻ്റെ ജൈവ തേൻ ഗ്രാമമെന്ന പദവി നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാക്കി മാറ്റും എന്ന് നമ്മൾ ജനങ്ങളോട് പറഞ്ഞതാണ്. ചെറുതേനീച്ച കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് നമ്മൾ മുന്നോട്ട് വെച്ച ആശയം. അതിൻ്റെ ഭാഗമായിട്ട് ഹോർട്ടികോർപ്പുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മളൊരു പഞ്ചായത്ത് പദ്ധതി എടുത്തു. കർഷകന് രണ്ടായിരം രൂപ വിലയുള്ള ഒരു പെട്ടി അൻപത് ശതമാനം സബ്സിഡിക്ക് ആയിരം രൂപയ്ക്ക് വിതരണം ചെയ്തു. സൗജന്യമായ പരിശീലനം കൊടുത്തു. അങ്ങനെ ഇപ്പോൾ മൂന്ന് വർഷക്കാലം കൊണ്ട് അഞ്ഞൂറോളം പെട്ടികൾ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിനകത്തുണ്ട്.
നാനൂറ് ഗ്രാം ചെറുതേനിന് ആയിരം രൂപ നിരക്കിലാണ് കർഷകർ ആവശ്യക്കാർക്ക് നേരിട്ട് നൽകുക. ഗുണമേന്മ ഉറപ്പുവരുത്താൻ ഹോർട്ടികോർപ്പിന്റെ സർട്ടിഫിക്കറ്റോട് കൂടിയാണ് വിതരണം. ഒരു പെട്ടിയിൽ നിന്ന് ശരാശരി നാനൂറ് ഗ്രാം മുതൽ എഴുന്നൂറ്റി അൻപത് ഗ്രാം വരെ ചെറുതേൻ ലഭിക്കും.
ഇപ്പം ഞങ്ങൾക്കിത് പഞ്ചായത്തിന് സബ്സിഡി കൂടിയാണ് ഞങ്ങൾക്ക് രണ്ടായിരം രൂപ പെട്ടി ആയിരം രൂപ സബ്സിഡിക്കാണ് ഞങ്ങൾക്ക് തന്നത്. തന്ന് ഞങ്ങൾക്കത് ഹോർട്ടികോർപ്പിൻ്റെ ട്രെയിനിങ്ങും തന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ബ്രാൻഡ് ചെയ്ത് ഇറക്കുമ്പോൾ ഞങ്ങൾക്കിപ്പോൾ കർഷകർക്ക് നേരിട്ട് വിൽക്കുമ്പോൾ നമുക്ക് നല്ല രീതി ലാഭകരമായ രീതി വിൽക്കാൻ പറ്റുന്നുണ്ട്. അത് മേടിക്കുന്ന കർഷകർ മേടിക്കുന്ന ആളുകൾക്കും നല്ല തേൻ കർഷകരിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല തേൻ കിട്ടുന്നുണ്ട് അവർക്ക്.
ചെറിയ രീതിയിൽ കൃഷി ആരംഭിച്ച പല കർഷകരും ഇന്ന് ഉടുമ്പന്നൂർ പഞ്ചായത്തിൽ ചെറുതേൻ കൃഷി വ്യാപിപ്പിച്ചിരിക്കുകയാണ്.
ഒരു പെട്ടിക്ക് രണ്ടായിരം രൂപയായിരുന്നു ഉണ്ടായിരുന്നത്. അമ്പത് ശതമാനം സബ്സിഡി നിരക്കിൽ ആയിരം രൂപ വെച്ച് ഞങ്ങൾക്ക് പെട്ടി ലഭിക്കുകയുണ്ടായി. അതിൽ നിന്ന് ഒരു തേനീച്ചപ്പെട്ടിയിൽ നിന്ന് അഞ്ഞൂറ് ഗ്രാം മുതൽ എഴുന്നൂറ്റമ്പത് ഗ്രാം വരെ തേൻ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ അത് നാൽപ്പത് പെട്ടിയോളമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
പ്രതിവർഷം മുന്നൂറ് കിലോ ചെറുതേൻ ഉൽപ്പാദനവും ഏഴര ലക്ഷം രൂപയുടെ വരുമാനവും കർഷകർക്ക് ലഭിക്കുമെന്നാണ് പഞ്ചായത്തിന്റെ പ്രതീക്ഷ. കർഷക ഗ്രാമമായ ഉടുമ്പന്നൂരിൽ പരീക്ഷിച്ചു വിജയിച്ച ചെറുതേൻ കൃഷി സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഒരു മാതൃകയാണ്.
നന്മയുള്ള നാട്ടിൽ നിന്ന് നല്ല ചെറുതേൻ എന്ന ടാഗ് ലൈനോട് കൂടിയാണ് ഉടുമ്പന്നൂർ ഹണി വിപണിയിലേക്ക് എത്തുന്നത്. ഈ ബൃഹത് പദ്ധതിയിലൂടെ കാർഷിക പഞ്ചായത്ത് കൂടിയായ ഉടുമ്പന്നൂർ തിളങ്ങുകയാണ്. സനൽ ഇളമ്പച്ചിക്കൊപ്പം ആൽവിൻ തോമസ്, ന്യൂസ് മലയാളം, ഇടുക്കി.